പണ്ട് കാലത്ത് നമ്മൾ മാനുവലായിട്ടായിരുന്നു കൃഷിപ്പണികളെല്ലാം ചെയ്തിരുന്നത്. ആൾക്കാർ കൈക്കോട്ട് കൊണ്ടോ കൊത്തി കൊണ്ടോ ഒക്കെ ആയിരിക്കും കൃഷി ചെയ്തിരുന്നത്. പക്ഷേ ഇന്ന് ആ ഒരു സ്ഥിതി മാറി. പ്രത്യേകിച്ച് തോട്ടം മേഖലയിൽ അല്ലെങ്കിൽ നമ്മളുടെ നിർമ്മാണ മേഖലകളിലൊക്കെ JCB മുതലായിട്ടുള്ള വലിയ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള വലിയ യന്ത്രങ്ങളാണ് ഈ പ്രവർത്തനങ്ങൾ ചെയ്യുക. മാനുവൽ ലേബറും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, മാനുവൽ ലേബർ പ്രധാനമായിട്ടും അവിടുത്തെ ആ പ്രദേശത്തെ അറിയുന്ന ആൾക്കാരായിരിക്കും അന്ന് കൂടുതൽ തൊഴിലാളികളായിട്ടുണ്ടായിരുന്ന ആൾക്കാർ. അപ്പോൾ അവർക്ക് അവിടുത്തെ ചാലുകളുടെ, നീർച്ചാലുകളുടെ ചാല് വാർച്ച എങ്ങനെയാണെന്നറിയാം, നീർച്ചാലുകൾ എങ്ങനെയാണെന്നറിയാം. അപ്പോൾ ആ ഭാഗം ഒഴിവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ആ ഭാഗത്ത് എന്തെങ്കിലും ഒരു വെള്ളം തടയാതെ പോകാനായിട്ടുള്ള എന്തെങ്കിലും ഒരു വഴി നിർദ്ദേശിച്ചുകൊണ്ട് അല്ലെങ്കിൽ വഴി സ്വീകരിച്ചുകൊണ്ടായിരിക്കും അവർ ആ ഒരു പ്രവർത്തനം ചെയ്യുക. പക്ഷേ ഈ ഒരു യന്ത്രം വരുന്നൊരു സമയത്ത് ആ യന്ത്രത്തിൻ്റെ ഡ്രൈവർക്കോ ആ ഒരു നേതൃത്വം കൊടുക്കുന്ന ഒരാൾക്കോ ഈ പ്രദേശത്തെക്കുറിച്ചൊന്നും അറിയില്ല, പിന്നെ നോളേജ് ഉണ്ടാവില്ല.
ഇൻഡിജിനസ് നോളജ്.
മാത്രമല്ല ഇത്തരം പ്രവർത്തനങ്ങൾ കൂടുതൽ നടക്കുന്നത് വേനൽക്കാലത്തായിരിക്കും. മഴക്കാലത്ത് ഈ ഒരു പ്രദേശത്തൊന്നും ഇങ്ങനെയുള്ള പ്രവർത്തനം നടത്താനായിട്ട് സാധിക്കില്ല. അപ്പോൾ നോർമലി വെള്ളം ഒഴുകാത്ത ഒരു സമയത്ത്, വെള്ളത്തിൻ്റെ ഒരു സാന്നിധ്യം ഇല്ലാത്തൊരു സമയത്തായിരിക്കും ഇവർ ഈ ജോലികൾ ചെയ്യുന്നുണ്ടാവുക. പ്രത്യേകിച്ച് റബ്ബറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ പ്ലാറ്റ്ഫോം വെട്ടിയിട്ടായിരിക്കും, കോണ്ടൂർ വരച്ചിട്ട് പ്ലാറ്റ്ഫോം വെട്ടിയിട്ടായിരിക്കും കൃഷി ചെയ്യുന്നുണ്ടാവുക. റബ്ബറും അതുപോലെ തന്നെ മറ്റു കൃഷികളുണ്ട് കേട്ടോ, നമ്മൾ പ്ലാറ്റ്ഫോമുമായിട്ട് കൃത്യമായിട്ട് ചെയ്യുന്ന കൃഷികൾ. ഇത്തരം കൃഷികളിൽ ചെയ്യുന്നൊരു സമയത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഡ്രൈനേജുകളെ അവർ പരിഗണിക്കാതെ വളരെ ഈ ഡ്രൈനേജുകളെ മൂടിക്കൊണ്ടായിരിക്കും ഇവർ പ്ലാറ്റ്ഫോം വെട്ടുന്നത്, അതല്ലെങ്കിൽ റോഡ് പണിയാൻ വേണ്ടിയിട്ട് റോഡ് ചെയ്യുന്നത്. വെള്ളം ഒലിച്ചു പോകാനുള്ള ഒരു സംവിധാനവും അവർ അവിടെ ഒരുക്കുന്നുണ്ടാവില്ല. ഇത് വലിയൊരു ഉരുൾപൊട്ടൽ സാധ്യത വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണ്. അപ്പം ഞങ്ങൾ ഒരു 60ഓളം ഉരുൾപൊട്ടലിനെ കുറിച്ചിട്ട് ഞങ്ങൾ ഉരുൾപൊട്ടൽ സാധ്യത പഠനം നടത്തുന്നത് പ്രധാനമായിട്ടും മുന്നേ ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിൻ്റെ ലൊക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആ പ്രദേശത്തെ ഈ ഉരുൾപൊട്ടൽ ഉണ്ടാവാൻ ഇടയായിട്ടുള്ള സാഹചര്യം മനസ്സിലാക്കുക എന്നുള്ളതും ആ സാഹചര്യം അനുസരിച്ചിട്ട് വേറെ എവിടെയൊക്കെ സ്ഥലങ്ങളുണ്ട് അത് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഉരുൾപൊട്ടൽ സാധ്യതാ പഠനത്തിലെ പ്രധാന രീതിയായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു നമുക്കൊരു 60ഓളം ഉരുൾപൊട്ടൽ ആണ്, ഒരു ഇടുക്കി ജില്ലയിലാണെങ്കിൽ 60ഓളം ഉരുൾപൊട്ടലാണ് നമ്മൾ അതിൻ്റെ സാധ്യതയായിട്ട് പരിഗണിക്കുന്ന ഒരു സമയത്ത് അതിൽ 20ഓളം ഉരുൾപൊട്ടൽ ഉണ്ടായത് റബ്ബർ രണ്ടാമത് പ്ലാന്റ് ചെയ്തിട്ടുള്ള പ്രദേശങ്ങളിലാണ്. റീപ്ലാന്റിങ് എന്ന് പറയും. അതായത് റബ്ബർ ഒരു പ്രാവശ്യം നമ്മൾ വെക്കുന്നു, 20-22 വർഷങ്ങൾക്ക് ശേഷം ഈ റബ്ബർ മുറിച്ചു മാറ്റിയിട്ട് വീണ്ടും റബ്ബർ വെക്കുക, അതിനെ നമ്മൾ റീപ്ലാന്റിങ് എന്ന് പറയുന്നത്. ഇത് വെക്കുന്ന ഒരു സമയത്ത്, അപ്പോൾ ആദ്യം റബ്ബർ വെക്കുന്ന ഒരു സമയത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാനുവൽ ലേബറായിരുന്നു. ഇവർക്ക് പറ്റാത്ത പാറകളോ ഇതൊന്നും മാറ്റുന്നില്ല, നീർച്ചാലുകളുടെ ഭാഗം ഒഴിവാക്കിയിട്ടാണ് അവർ റബ്ബർ വെച്ചിരുന്നത്. ആ ഒരു സമയത്ത് കേരളത്തിൽ എന്നല്ല, നമ്മൾ റബ്ബർ ബോർഡിൻ്റെ ഒരു നിയമമുണ്ട്, നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയായിരിക്കും. അതായത് റബ്ബർ ബോർഡിൻ്റെ സബ്സിഡി കിട്ടണമെങ്കിൽ ആ പ്രദേശത്ത് റബ്ബർ വെക്കുന്ന തോട്ടങ്ങളിൽ റബ്ബറല്ലാതെ വേറൊരു തരം മരങ്ങളും പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു നിയമമുണ്ട്. ആ വേറെ എന്തെങ്കിലും മരങ്ങളുണ്ടെങ്കിൽ സബ്സിഡി കിട്ടില്ല. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇഷ്ടമുള്ളൊരു മരങ്ങളാണെങ്കിലും ഇത് കാട്ടുമരാണെങ്കിലും നാട്ടുമരാണെങ്കിലും അത് മുറിച്ചു മാറ്റാൻ അവർ നിർബന്ധിതമാണ്. കാരണം അവർക്ക് സബ്സിഡി വേണം. കാരണം സബ്സിഡി ഏറ്റവും നല്ല രീതിയിൽ സബ്സിഡി കൊടുത്തിട്ട് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഞാൻ പറയുകയാണെങ്കിൽ റബ്ബർ ബോർഡ് കേരളത്തിൽ. അതുകൊണ്ടാണ് കേരളത്തിൽ ഇത്രയും റബ്ബർ കൂടാനായിട്ട് കാരണം. പക്ഷേ ഈ ഒരു നിയമം കാരണം അവരവിടെ ഉണ്ടായിരുന്ന എല്ലാ മരങ്ങളും മുറിച്ചു മാറ്റിയിട്ടായിരിക്കും ആദ്യത്തെ പ്രാവശ്യം പ്ലാന്റ് ചെയ്തിട്ടുണ്ടാവുക.
ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ഈ വേരുകളുടെ മണ്ണിൽ വേരുകളുടെ പിടുത്തം മണ്ണിനെ പാറയുടെ മുകളിൽ ഉറപ്പിച്ചു നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ഓക്കെ, അപ്പോൾ ഇവർ ഈ മരം മുറിച്ചു മാറ്റുന്നു, പക്ഷെ അപ്പോഴേക്കും വേറെ മരം വെക്കുന്നു. ഞാൻ പറഞ്ഞ നീർച്ചാലുകൾക്ക് വലിയ പ്രശ്നം സംഭവിക്കുന്നില്ല. മരം വെക്കുന്നു, ആ മരം വളർന്നു വരുന്നു. മുമ്പ് ഉണ്ടായിരുന്ന മരത്തിൻ്റെ വേരുകൾ നശിക്കുന്നതിന് മുമ്പ് തന്നെ റബ്ബറിൻ്റെ വേരുകൾ അവിടെ ആഴ്ന്ന് ഇറങ്ങിയിട്ടുണ്ടാവും. ആ മണ്ണിനെ അവിടെ ഉറപ്പിച്ചു നിർത്തും. പക്ഷേ രണ്ടാമത് റബ്ബർ വെക്കുന്നൊരു സമയത്ത് ഈ ജോലി മുഴുവൻ ചെയ്യുന്നത് യന്ത്രങ്ങളാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച JCB മുതലായിട്ടുള്ള യന്ത്രങ്ങളാണ്. അവർ ഈ നേരത്തെ പറഞ്ഞതുപോലെ നീർച്ചാലുകൾ പരിഗണിക്കാതെയോ ഈ അവിടെ ഉറച്ചു നിൽക്കുന്ന വലിയ കല്ലുകൾ പരിഗണിക്കാതെയോ അവർ വളരെ കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് കറക്റ്റ് നീളത്തിലും വീതിയിലും പ്ലാറ്റ്ഫോം വെട്ടുന്നു. പരമാവധി അവിടെയുള്ള വേരുകൾ, മുൻപുണ്ടായിരുന്ന റബ്ബറിൻ്റെ വേരുകളും പറിച്ച് മാറ്റപ്പെടും. അതിനുശേഷമായിരിക്കും ഇവർ റബ്ബർ തൈകൾ നടുക. തൈ നടുന്നതടക്കം കുഴിയെടുക്കുന്നതടക്കം യന്ത്രങ്ങളായിരിക്കും. ഇത്തരം പ്രദേശത്ത് എന്തുണ്ടാവും ചോദിച്ചാൽ പിന്നീട് മഴ പെയ്യുന്നൊരു സമയത്ത് നേരത്തെ സൂചിപ്പിച്ച നീർച്ചാൽ ഒഴുകി പോകാനുള്ള നീർച്ചാലുകളില്ല. മരങ്ങളുടെ വേരുകൾ പരമാവധി ഒഴിവാക്കിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ വർഷം കഴിയുന്തോറും ഏതെങ്കിലും വേരുകളുണ്ടെങ്കിൽ അത് വേഗം നശിച്ചു പോകുമായിരിക്കും. റബ്ബറിൻ്റെ വേര് പെട്ടെന്ന് ചെതലി പിടിച്ചു പോകുന്ന വേരുകളാണ്. നമ്മുടെ സാധാ മരങ്ങളുടെ വേരിനേക്കാൾ ഉപരിയായിട്ട് അറിയാം, നിങ്ങൾക്ക് അറിയായിരിക്കും ഒരു പക്ഷേ റബ്ബർ അത്രയും ബലമുള്ള ഒരു മരമൊന്നുമല്ല. അപ്പോൾ വേഗം ഇത് ദ്രവിച്ചു പോവും, അല്ലെങ്കിൽ ചെതലി പിടിച്ചു പോവും. ഈ ചെതലി പിടിച്ചു പോകുന്ന പ്രദേശങ്ങളിലൂടെ ഇവിടെ കെട്ടി നിൽക്കുന്ന വെള്ളം ധാരാളമായിട്ട് ഇറങ്ങും. ആ പ്രദേശം ജലപൂരിതാവും. ഒരു പ്രത്യേക ടൈം പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പ്രദേശത്തിന് മൊത്തത്തിൽ ആ പാറയുടെ മുകളിൽ ഉറച്ചു നിർത്താനായിട്ട് കഴിയാതെയാവും. കാരണം ആ മണ്ണിൻ്റെ അടിയിൽ ഒരു കുഴമ്പ് രൂപത്തിലായിട്ട് മാറിയിട്ടുണ്ടാവും. ഇത് മൊത്തം ഇടിഞ്ഞു പോകുന്ന അവസ്ഥയുണ്ടാവും. കാട്ടുതീ ഉണ്ടായിട്ടുള്ള പ്രദേശങ്ങളിൽ, അതുപോലെ നമ്മളുടെ അധിനിവേശ സസ്യങ്ങൾ ധാരാളം വന്നിട്ട് മരങ്ങൾ ഒഴിവ് ആയിട്ടുള്ള പ്രദേശങ്ങളിൽ, കാടിൻ്റെ ഉള്ളിൽ, ഇത് ഈ പറയുന്ന രണ്ട് സംഭവം ഉണ്ടാവുന്നത് കാടുകളുടെ ഉള്ളിലാണ്. ആ അത്തരം സ്ഥലങ്ങളിലും നമ്മൾ കൂടുതൽ ഉരുൾപൊട്ടൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കാടുകളുടെ ഉള്ളിൽ ഉണ്ടാകുന്ന ഉരുൾപൊട്ടൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു കാട്ടുതീ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടുത്തെ വെജിറ്റേഷൻ മൊത്തം ക്ലിയറായി പോകും. പിന്നെ പുതിയ ഒരു വെജിറ്റേഷൻ വരുന്നതിന് മുമ്പ് ആ ഒരു പ്രദേശം കൈയടക്കുക അധിനിവേശ സസ്യങ്ങളായിരിക്കും. അധിനിവേശ സസ്യങ്ങൾക്ക് അത്രയും ആഴത്തിലുള്ള വേരുണ്ടായിരിക്കില്ല. മരങ്ങൾ തന്നെ വരില്ല. മരങ്ങളാണ് ഏറ്റവും പ്രധാനം. മരങ്ങളുണ്ടാവില്ല. അധിനിവേശ സസ്യങ്ങൾ കൂടുതൽ ഒന്നില്ലെങ്കിൽ കുറ്റിച്ചെടികളോ അതല്ലെങ്കിൽ ക്ലൈംബേഴ്സ് എന്ന് പറയുന്ന വള്ളി ചെടികളോ ആയിരിക്കും. ഇവർക്കൊന്നും തന്നെ ആഴത്തിലേക്ക് വേര് പോകുന്ന ചെടികളായിരിക്കില്ല. അപ്പോൾ ആ ഒരു പ്രദേശം കയ്യേറുന്നത് ഇവരായതുകൊണ്ട്, നമ്മുടെ അധിനിവേശ സസ്യങ്ങളായതുകൊണ്ട് ആ ഒരു പ്രദേശത്തെ വേരുകളുടെ പിടുത്തം ഈ പറയുന്ന കുറച്ചു കാലങ്ങൾക്കുള്ളിൽ തന്നെ നഷ്ടപ്പെടുകയും പിന്നീട് അവിടെ ഉരുൾപൊട്ടലിന് കാരണമാവുകയും ചെയ്യും. അപ്പോൾ ഉരുൾപൊട്ടൽ എന്ന് പറയുന്നൊരു വിഷയം വളരെ വിപുലമായിട്ട് അല്ലെങ്കിൽ വളരെ ലാർജ് സ്കെയിലിൽ നമ്മൾ വിലയിരുത്തേണ്ടതും മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ അതിനുള്ള പ്രതിരോധം തീർക്കേണ്ടതും അത്തരമൊരു അറിവിലൂടെ തന്നെ ആയിരിക്കണം. ഉരുൾപൊട്ടലിനായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ സംസാരിക്കുന്ന ഒരു സമയത്ത് ഇപ്പോൾ റീസെൻ്റായിട്ട് ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടൽ നമുക്കറിയാം, വയനാട് ജില്ലയിൽ ചൂരൽമലയിലും മുണ്ടക്കൈ പ്രദേശത്താണ് ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളത്. ഉരുൾപൊട്ടൽ ആരംഭിക്കുന്നത് കാട്ടിൽ നിന്നാണ്.
അപ്പോൾ ഉരുൾപൊട്ടൽ മനുഷ്യനിർമ്മിതമാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഘടകങ്ങളും ഉരുൾപൊട്ടലുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ വാദിക്കുന്നൊരു സമയത്ത് അതിനെതിരെ നിൽക്കുന്നവർ മുഴുവൻ വാദിക്കുന്നത് അങ്ങനെയാണെങ്കിൽ കാടിന്റെ ഉള്ളിലും ഉരുൾപൊട്ടൽ ഉണ്ടാവില്ലേ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും കാടിന്റെ ഉള്ളിൽ ഉരുൾപൊട്ടൽ ഉണ്ടാവാം. ഇത്തരം ഘടകങ്ങൾ കൂടി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കാട്ടുതീ ആ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടോ, ആ ഭാഗത്തെ വെജിറ്റേഷൻ അധിനിവേശ സസ്യങ്ങൾ കാരണം മാറ്റപ്പെട്ടിട്ടുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൂടിയും പരിഗണിക്കണം. തീർച്ചയായിട്ടും കാടിന്റെ ഉള്ളിലും ഉരുൾപൊട്ടലുണ്ടാവും. പിന്നീട് ഈ ഒരു പ്രദേശത്ത് ഞാൻ ഇതായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ വയനാട് ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ആഘാതം ഇത്രയും കൂടാനായിട്ടുള്ള ഒരു കാരണം വന്നിട്ടുള്ളത് ഒരു മിയാണ്ടറിങ് നിങ്ങൾ ആ പ്രദേശം കഴിഞ്ഞാൽ കൃത്യമായിട്ട് നോക്കിയാൽ അറിയാം, ചൂരൽമലയുടെ ഭാഗമാവുന്ന ഒരു സമയത്ത് പുഴ ഒരു വളഞ്ഞു തിരിഞ്ഞു പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അത്തരം പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായാൽ അതിന്റെ ആഘാതം വളരെ കൂടുതലായിരിക്കും. നമുക്കറിയാം, ഒരു പുഴ നന്നായി ഒഴുകുന്ന ഒരു പുഴയുടെ അവിടെ ഒരു വളവ് തിരിവ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പുഴ തീർച്ചയായിട്ടും അവിടെ ഒരു വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. കൂടുതൽ വെള്ളം ഒഴുകുമ്പോൾ അതനുസരിച്ചിട്ട് വെള്ളം കൂടുതലാവുന്ന ഒരു അവസ്ഥയുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ ഉണ്ടായാൽ അവിടുത്തെ ആഘാതം കൂടുതലായിരിക്കും.